ശശി തരൂരിന്റെ ഓരോ നീക്കവും കോൺഗ്രസിന് തിരിച്ചടിയായി മാറുകയാണ്. പിണറായി സർക്കാരിനെ അനുകൂലിച്ച് ലേഖനം എഴുതിയതിന് പിന്നാലെ ഡിവൈഎഫ്ഐ നേതാക്കൾ ശശി തരൂരിനെ കണ്ടതും അവരുടെ സ്റ്റാർട്ടപ്പ് ഫെസ്റ്റിവലിന്റെ ലോഗോ ശശി തരൂർ പ്രകാശനം ചെയ്തതും ഒക്കെ വലിയ വാർത്തയായി മാറി. ശശി തരൂർ ഇടതുപക്ഷത്തേക്ക് അടുക്കുന്നു എന്നതിന്റെ സൂചന ശക്തമായി മാറിക്കഴിഞ്ഞു. ശശി തരൂർ ഇടതുപക്ഷത്തേക്ക് അടുക്കുന്നു എന്ന സൂചന ലഭിക്കുമ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അത് വലിയ തിരിച്ചടിയാണ്. ശശി തരൂരിന് LDF വലിയ ഓഫർ തന്നെ നൽകും. CPMന്റെ ഉപമുഖ്യമന്ത്രി സ്ഥാനം നൽകും എന്നാണ് സൂചന. ശശി തരൂർ രാഹുൽ ഗാന്ധിയുമായി കൂടിക്കാഴ്ച നടത്തിയതിനു ശേഷം മഞ്ഞുരുകൽ പ്രതീക്ഷിച്ചിരുന്ന കോൺഗ്രസ് നേതാക്കൾക്ക് പിന്നീടുള്ള ശശി തരൂരിന്റെ ഓരോ വാക്കുകളും തിരിച്ചടിയായി മാറുകയായിരുന്നു. ശശി തരൂർ പറഞ്ഞു, താൻ പറഞ്ഞ വാക്കിൽ ഉറച്ചു നിൽക്കുന്നു. താൻ പിണറായി സർക്കാരിനെ അഭിനന്ദിച്ചതിൽ ഉറച്ചു നിൽക്കുന്നു. ഇതാണ് ശശി തരൂർ പറയുന്നത്. സുധാകരൻ അടക്കമുള്ള KPCC അധ്യക്ഷൻ സുധാകരൻ അടക്കമുള്ള നേതാക്കൾ ശശി തരൂരിനെ അനുകൂലിക്കാൻ, ശശി തരൂരിനെ മെരുക്കാൻ ശ്രമിച്ചെങ്കിലും അതിനൊക്കെ അപ്പുറത്തേക്ക് കളിക്കുകയാണ് CPM. CPMനെ സംബന്ധിച്ചിടത്തോളം ശശി തരൂരിനെ കോൺഗ്രസിൽ നിന്ന് അടർത്തി തങ്ങളിലേക്ക് കൊണ്ടുവരിക എന്നത് അവരുടെ ഒരു പ്രസ്റ്റീജ് പ്രശ്നമാണ്. ശശി തരൂരിനെ പോലെയുള്ള ഒരു ഗ്ലാമർ താരത്തെ കിട്ടിക്കഴിഞ്ഞാൽ 2026 നിയമസഭാ ഇലക്ഷൻ സുഗമമായി വിജയിച്ചു കയറാമെന്ന് CPM കരുതുന്നു. അതുകൊണ്ട് തന്നെ ശശി തരൂരിന് ഉപമുഖ്യമന്ത്രി സ്ഥാനം അടക്കമുള്ള വമ്പൻ ഓഫറുകൾ കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് CPM എന്നാണ് പൊളിറ്റിക്സ് കേരളയ്ക്ക് കിട്ടുന്ന സൂചന. ആ സൂചന ശരിയുമാണ്. കാരണം ശശി തരൂരും CPM നേതാക്കളും തമ്മിൽ നല്ല അഗാധമായ ഒരു ബന്ധം തന്നെ ഇപ്പോൾ പുലർത്തുന്നു. ശശി തരൂരിന്റെ ഓരോ നീക്കവും കോൺഗ്രസിന് തലവേദനയാകുമ്പോൾ CPMന് അത് പിടിവള്ളിയായി മാറുന്നു. CPM Sasi തരൂരിനെ പ്രത്യേകമായി തന്നെ പരിഗണിക്കും എന്നുള്ളത് ഉറപ്പാണ്. ഹൈക്കമാൻഡ് അതൃപ്തി അറിയിച്ചിട്ടും ശശി തരൂർ തന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന പ്രവണതയാണ് കാണുന്നത്. KPCC അധ്യക്ഷൻ സുധാകരൻ ശശി തരൂരിനെ ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ടും ബന്ധപ്പെട്ടിട്ടും തരൂർ തന്റെ നിലപാടിൽ നിന്ന് മാറുന്നില്ല എന്നത് ഒരു ശ്രദ്ധേയമായ കാര്യമാണ്. തന്റെ നിലപാടിൽ നിന്ന് അദ്ദേഹം മാറുന്നില്ല, തന്റെ നിലപാടിൽ അദ്ദേഹം ഉറച്ചു തന്നെ നിൽക്കുന്നു. ഈ സാഹചര്യത്തിൽ ശശി തരൂരിനെ നോട്ടമിട്ട് CPM എത്തിയിരിക്കുന്നു. ശശി തരൂരിനെ നോട്ടമിട്ട് CPM എത്തുമ്പോൾ അത് വലിയ ഒരു തിരിച്ചടിയായി കോൺഗ്രസിന് മാറും എന്നതിൽ സംശയമില്ല. ശശി തരൂരിന്റെ നീക്കങ്ങളൊക്കെ ഇപ്പോൾ കോൺഗ്രസിന് എതിരാണ്.
രാഹുൽ ഗാന്ധി നേരിട്ട് വിളിച്ച് സംസാരിച്ചിട്ടും ശശി തരൂർ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. രാഹുൽ ഗാന്ധിയെ തള്ളിക്കളഞ്ഞിരിക്കുകയാണ് ശശി തരൂർ. അതിനർത്ഥം ശശി തരൂർ CPM-ഉമായി അടുക്കുന്നു എന്നതാണ്. സംസ്ഥാന രാഷ്ട്രീയത്തിൽ കോൺഗ്രസുകാർ അദ്ദേഹത്തെ അടുപ്പിക്കുന്നില്ല. ഇവിടുത്തെ കോൺഗ്രസുകാർ ശശി തരൂരിനെ ഭയക്കുന്നു, അദ്ദേഹത്തിന്റെ കാലിബറിനെ ഭയക്കുന്നു. ശശി തരൂരിനെ മുഖ്യമന്ത്രിയായി സ്ഥാനാർത്ഥിയാക്കി പ്രതിഷ്ഠിച്ചാൽ കോൺഗ്രസിന് 2026-ൽ വലിയ മൈലേജ് ഉണ്ടാവും. പക്ഷെ അവരത് ചെയ്യില്ല. സതീശനും രമേശ് ചെന്നിത്തലയും അടങ്ങുന്ന കോൺഗ്രസിന്റെ കോക്കസ് അത് ചെയ്യില്ല. അതുകൊണ്ട് തന്നെ ശശി തരൂരിന് സംസ്ഥാന രാഷ്ട്രീയത്തിലൊന്നും ചെയ്യാനും പറ്റില്ല. ഈ സാഹചര്യത്തിലാണ് cpm ഉപമുഖ്യമന്ത്രി സ്ഥാനം ഓഫർ ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത് ശശി തരൂരിന് എന്ന സൂചന ലഭിച്ചിരിക്കുന്നു. Politics Kerala അത് പ്രേക്ഷകർക്ക് മുമ്പിലേക്ക് സമർപ്പിക്കുന്നു.